Hi, hello hello dears, hi friends. ഇന്ന് എൻ്റെ മൂത്ത മകൻ 25 വയസ്സായ ദിവസമാണ്. അപ്പം മൂത്ത മകൻ ഇവിടെ ഇല്ല, എല്ലാവർക്കും അറിയാമല്ലോ, പുറത്താണ്, മൗറീഷ്യസിൽ മാസ്റ്റേഴ്സ് പഠിക്കുന്നു. അപ്പോൾ ഞാൻ ഇളയ മകൻ ആരൺ പ്ലസ് 2-ന് പഠിക്കുന്നു. അവനും ഞാനും കൂടെ ഞങ്ങളിവിടെ കളത്തിപ്പടിയാണ്, കോട്ടയം. അവിടുന്ന് ഞങ്ങൾ കഞ്ഞിക്കുഴിയിൽ 1 കിലോമീറ്റർ അപ്പുറം കഞ്ഞിക്കുഴിയിൽ എൻ്റെ ജനിച്ചു വളർന്ന വീടിൻ്റെ അവിടെ ഒരു നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം അപ്പനും അമ്മേനെയും കൂടെ കൂട്ടി, അവരവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അപ്പം അവരെയും കൂടെ കൂട്ടി ഞങ്ങളിതാ ഓട്ടോ പിടിച്ച് രാത്രി ഒരു 7:30 ആയപ്പോൾ, 7:15 ഞങ്ങൾ പോയി. 7:30 ആയപ്പോഴത്തേക്കും, 7:30-ക്ക് മുന്നേ ഞങ്ങൾ 7:20 ആയപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഞങ്ങളവിടെ ചെന്നു. അപ്പനും അമ്മയും അന്നേരം പതുക്കെ നടന്നങ്ങോട്ട് കയറി വന്നു. ഞങ്ങളുടെ വീട്ടിൽ KK road, കോട്ടയത്ത് കഞ്ഞിക്കുഴി KK റോഡിൽ ഈ വീൽസ് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയെ പോകുമ്പോൾ ഒരു 10-ാമത്തെ വീടാണ് ഞങ്ങളുടെ. അപ്പം എന്താ ഞങ്ങളിതാ ഇവിടുന്ന് കളത്തിപ്പടി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഓട്ടോ പിടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. ഓട്ടോ ഓടിക്കുന്ന കൊച്ചിൻ്റെ വീട് അവിടെ തൊട്ടടുത്താണ് കേട്ടോ. ഇതാണ് വീൽസ് റെസ്റ്റോറൻറ്റ്, കോട്ടയത്ത് KK റോഡിൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ, കഞ്ഞിക്കുഴിയിൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഓഫീസിൻ്റെ അപ്പുറത്തിരിക്കുന്നത്, അതായത് ഹോളി ഫാമിലി സ്കൂളിൻ്റെയും ചർച്ചിൻ്റെയും അപ്പുറത്തിരിക്കുന്നത്. അപ്പം ആ ബിൽഡിങ്ങിലാണ്, കോംപ്ലക്സ് ഉണ്ട് അതിൻ്റെ, ആ കോംപ്ലക്സിൽ വീൽസ് 40 വർഷമായ സ്ഥാപനമാണ്. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള വഴിയേ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു 10-ാമത്തെ വീടാണ് എൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ 4 പെൺപിള്ളേർ, മൂത്തതാണ് ഞാൻ. അപ്പനും അമ്മയും റിട്ടയർമെൻറ്റ് ലൈഫാണ്. അമ്മ ഖത്തറിൽ 20 വർഷമായിരുന്നു. അപ്പൻ ഗവൺമെൻറ് സർവീസിലും ആയിരുന്നു. മനോരമയിലും ജോലി ചെയ്തു. കടയും നടത്തുമായിരുന്നു കോട്ടയത്ത് ടൗണിൽ. എല്ലാം കഴിഞ്ഞിപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആഴ്ച തൊട്ട് ഫാദർ എല്ലാം നിർത്തി വീട്ടിലാണിപ്പം അടിപൊളിയായിട്ട് രണ്ടുപേരൂടെ ഒറ്റയ്ക്ക്. ഇതാ ഈ കിടക്കുന്ന വഴി, റെസ്റ്റോറൻറ്റ് ജസ്റ്റ് ഓപ്പോസിറ്റ് ആ കിടക്കുന്ന വഴിയെ കൂടെ അങ്ങോട്ട് പോകുമ്പോഴേ ഒരു 10-ാമത്തെ വീടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ പോയിക്കൊണ്ടിരുന്ന IPC ചർച്ചൊക്കെ 16 വർഷം ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ചർച്ചൊക്കെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ. HDFC bank, സ്കൈലൈൻ്റെ ഒരു ഫ്ലാറ്റ്, എല്ലാം മൊത്തം എല്ലാം ഇവിടെ, എല്ലാ കാര്യവും ഇവിടെ തന്നെയുണ്ട്. ടൗണിലൊന്നും പോകണ്ട ഞങ്ങൾക്ക്. വീട്ടിൽ നിന്ന് അങ്ങോട്ട് വഴിയിലോട്ട് കയറുക, സർവ്വ കാര്യങ്ങളും ഉണ്ട്. എല്ലാ സംഗതികളും തുണിയെടുക്കാനും ഒന്നിനും ഞങ്ങൾക്ക് പോകണ്ട. ട്രെൻഡ്സൊക്കെ ഇവിടെയുണ്ട്, മാക്സ് ഉണ്ട്. മാക്സിൻ്റെ ബാക്കിലാണ് ഞങ്ങളുടെ വീട്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു കാര്യത്തിനും എങ്ങോട്ടും ടൗണിലോട്ട് പോകേണ്ട കാര്യമില്ല. ടൗണിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് നടന്നങ്ങോട്ട് ഇപ്പോൾ അര കിലോമീറ്ററേ ഉള്ളൂ. ഇതാ ഈ വഴി കൂടെ എൻ്റെ അപ്പനും അമ്മയും വരുന്നുണ്ടോ, ഈ വഴി കൂടെ പിന്നെ പോകുന്ന എൻ്റെ വീട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ബസ്സേ കയറിയോ, ഈ വഴി വന്നു കഴിയുമ്പോൾ ബസ്സേ കയറിയോ, ഫാദറൊക്കെ സ്കൂട്ടറിന് ബസ്സേ കയറിയോ വല്ലതും അര കിലോമീറ്ററേ ഉള്ളൂ കോട്ടയത്ത് സെൻട്രൽ ജംഗ്ഷൻ. അതായത് Thirunakkara temple, Thirunakkara ground, transport bus stand, private bus stand, അങ്ങനെ മാർക്കറ്റ്, കളരിക്കൽ ബസാർ എന്നൊക്കെ പറഞ്ഞെല്ലാം പിന്നെ അങ്ങനെ എല്ലാ സംഗതിയും ടൗണിലാണ്. അത് ഞങ്ങൾക്ക് ദാ ഇപ്പോൾ ഇവർ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് ബസ് സ്റ്റോപ്പുണ്ട്. അവിടുന്ന് ബസ്സിൽ പോയാൽ അര കിലോമീറ്ററേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. ദാ രണ്ടും കൂടെ ക്രോസ് ചെയ്ത് വരുന്നുണ്ടോ എല്ലാ കാര്യം. ഇപ്പം നേരെ വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റ്, അതിൻ്റെ ബാക്കി ഞങ്ങളുടെ ചാപ്പലാണ്. അവിടുന്ന് ഒരു കാ കിലോമീറ്റർ അങ്ങ് പോകുമ്പോഴേ ഞങ്ങളുടെ ഇടവകപ്പള്ളി, കത്തോലിക്കരാണ്. അങ്ങനെയൊക്കെ കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ നടന്നെല്ലാ കാര്യങ്ങളും. ഞാൻ ഓടിച്ചെന്നപ്പോൾ പറയും നീ ബ്ലാക്കാണ്, എന്നിട്ട് എന്നോട് പറയാൻ മേലായിരുന്നു, ഞങ്ങളൂടെ ബ്ലാക്ക് ഇടായിരുന്നു. അമ്മയുടെ ബ്ലാക്ക് സാരിയും പിന്നെ അപ്പന് ബ്ലാക്ക് ഷർട്ടും ഉണ്ട്, അടിപൊളി കതറിനപ്പം പറയും നീ എന്നെ പറയാഞ്ഞേ എന്നൊക്കെ. ഞാൻ പറഞ്ഞ മറന്നുപോയി, ഒന്ന് ഓർത്തതാ ഞാൻ, അപ്പം ഞാൻ നിങ്ങളോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു പോയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ എക്സ്ക്യൂസൊക്കെ പറഞ്ഞ്. ഇതാ അമ്മ ഈ 40 വർഷമായി ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കയല്ല. എന്നിട്ട് പോലും അമ്മ പറയാം ആദ്യമായിട്ട്, അമ്മ 53 വർഷമായി ഈ കോട്ടയത്ത് പാലാക്കാരിയാണ്, കെട്ടിച്ചോണ്ട് വന്നിട്ട് അമ്മ പറയാ ഒറ്റ ദിവസം പോലും കയറിയിട്ടില്ലെന്ന്. അപ്പം അമ്മയുടെ മൂത്ത മകള് അമ്മേനെ അമ്മയുടെ ഫസ്റ്റ് കൊച്ചുമകൻ്റെ 9 കൊച്ചുമക്കൾ, അതിലെ മൂത്തത് ഏറ്റവും ആദ്യത്തെ കൊച്ചുമകനാണ് എൻ്റെ മകൻ, എൻ്റെ മൂത്ത മകൻ, ആദ്യം ഉണ്ടായ കൊച്ചുമകൻ. അപ്പം അവൻ്റെ ബർത്ത്ഡേക്ക്, 25-ാമത്തെ ബർത്ത്ഡേക്ക് അമ്മേനെ അവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ സന്തോഷം. ഞാൻ കോടിമതയിൽ ഫർസിയിലോ അല്ലെങ്കിൽ കാർഗീനിലോ ഒക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചപ്പോൾ അമ്മയ്ക്ക് ചെറുതായിട്ട് കരിമ്പും കാലായി പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പം പറഞ്ഞു വീൽസ് മതി, എനിക്ക് ഒരുപാട് സ്ഥലത്ത് ദൂരോട്ടൊന്നും ഞാൻ വരുന്നില്ല രാത്രിയിൽ, പിന്നെ ഇവിടെ ആകുമ്പോൾ നടന്നങ്ങ് വന്നാൽ മതിയല്ലോ, നീ വീൽസിൽ വന്നാൽ മതി, ഞങ്ങളങ്ങോട്ട് വന്നേക്കാന്നൊക്കെ പറഞ്ഞ് അപ്പം പറഞ്ഞുകൊണ്ട് വന്നതാണേ. എനിക്ക് ആദ്യം വലിയ താല്പര്യമൊക്കെ കുറവായിരുന്നു. കാരണം ഇതൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ ഞാനും ഭർത്താവും പിള്ളേരും കയറിയിട്ടുള്ള സ്ഥാപനം. ആരൺ മാത്രം ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ, ബാക്കി ഞാനും ആഷറും ഹസ്ബൻഡും ഒക്കെ ഇഷ്ടം പോലെ വന്നിട്ടുള്ള ആ കഥയായി പറയുന്നത്. ആഷർ ഉണ്ടായി ഒരു മാസമായപ്പം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി. അപ്പം ഇവിടെയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ സോസ് അവൻ്റെ വായിൽ, ഒരു മാസമുള്ള കൊച്ചിൻ്റെ വായിൽ സോസ് നക്കി ഇങ്ങനെ അവനെ തൊട്ടിലിൽ അവിടെ ആ സെറ്റിയെ കിടത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരുന്ന് കഴിക്കുമായിരുന്നു. അപ്പം ഒരു ശകലം സോസ് വായി തൊട്ട് കൊടുത്തു. അതാ ഞാൻ പറയുന്നത്. അപ്പം വൈകിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് പനി പിടിച്ച്. കാരണം ഒരു മാസമുള്ള കൊച്ചല്ലേ, ആദ്യമായിട്ട് പിന്നെ പാലും മുലപ്പാലും മാത്രം കൊടുക്കുന്ന കൊച്ചിന് സോസ് ആദ്യമായിട്ട് വേറൊരു ഫുഡ് കൊടുക്കുന്ന. അപ്പോൾ അവന് പെട്ടെന്ന് അവൻ്റെ ശരീരത്തോട് യോജിച്ചില്ല. എന്നിട്ട് പനി വന്നു. എൻ്റെ പൊന്നെ കണ്ട ഞാൻ പറയുക തൊട്ട് കൊടുക്കുന്നെന്ന് പറയാ സോസ്. പിന്നെ അപ്പോൾ ഞങ്ങൾ ഇത് അടിപൊളി റെസ്റ്റോറൻറ്റ്, ചൈനീസ് വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്, നാടനുമൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ അഫോർഡബിളാണ് കേട്ടോ, ഭയങ്കര നല്ല അഫോർഡബിളാണ്. നിങ്ങളൊക്കെ ഇവിടെ വന്ന് കഴിക്കണം. കോട്ടയത്ത് ആര് വന്നാലും ഇവിടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഓഫീസിൻ്റെ അപ്പുറത്ത് ഹോളി ഫാമിലി ചർച്ചിൻ്റെ കോംപ്ലക്സിലിരിക്കുന്ന വീൽസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത ആദ്യമേ ചിക്കൻ സ്വീറ്റ് കോൺ ചിക്കൻ. ഇതുണ്ട് എൻ്റെ അപ്പനുണ്ടല്ലോ, പിന്നെ ഈ ഹീറോ പെന്നെ ഉപയോഗിക്കുകയുള്ളൂ. അപ്പൻ ഗവൺമെൻറ് ജോലി ചെയ്തപ്പോഴും ഒപ്പിടാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും അപ്പം പോക്കറ്റിൽ വർഷങ്ങളായിട്ട് ഹീറോ പെൻ, അന്നൊക്കെ 1 രൂപ 2 രൂപ കൊടുത്താൽ ഹീറോ പെൻ കിട്ടും. അത് കഴിഞ്ഞപ്പം പിന്നെ അമ്മ 1992 ഖത്തറിൽ പോയല്ലോ. ഖത്തറിൽ പോയപ്പോൾ തൊട്ട് പിന്നെ അമ്മ കൊണ്ട് കൊടുക്കും, പിന്നെ എൻ്റെ കെട്ടിയവൻ കൊണ്ട് കൊടുക്കും. അങ്ങനെ ഹീറോ പെൻ അല്ലാതെ ഇന്നേ വരെ എൻ്റെ അപ്പൻ ഉപയോഗിക്കത്തില്ല, ജന്മം ചെയ്ത് നിർബന്ധമാണ്. എന്നിട്ടൊരു ഇങ്ക് പോട്ടും വാങ്ങിച്ചു വെച്ച് തന്നെ അതൊക്കെ ചെയ്തൊക്കെ എന്നെ 80 വയസ്സുള്ള ആൾ ഇപ്പോഴും വളരെ കറക്റ്റാണ്. 30 വർഷം പഴക്കമുള്ള പേനയാണ് ഇപ്പോൾ കാണിച്ചത്. എൻ്റെ അമ്മ കൊണ്ട് കൊടുത്തതാണ്. ആ മഞ്ഞ ചുരിദാറിട്ട് അവിടെ ഇരുന്നത് ഇത് റെസ്റ്റോറൻറ്റ് ഓണറാണ്, ഓണറുടെ വൈഫാണ്. ഓണർ കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. അപ്പോൾ അപ്പന് 80 വയസ്സും. ഇത് ഹാപ്പി ബർത്ത്ഡേ കുരിയച്ചാന്ന് പറഞ്ഞ എൻ്റെ മോന് വോയിസ് ഇടുക, വീഡിയോ റെക്കോർഡ് ചെയ്യുക ആരൺ. ഹാപ്പി ബർത്ത്ഡേ കുരിയച്ച, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഈ വീൽസ് റെസ്റ്റോറൻറ്റിൻ്റെ അപ്പുറത്തുള്ള തസ്നീം എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ പലചരക്ക് കട, അതിൻ്റെ അപ്പുറത്ത് ചാക്കോച്ചേട്ടൻ്റെ നാരങ്ങാ വെള്ളക്കട, ചായക്കട, ഇവിടെ എല്ലാം പച്ചക്കറിക്കട, ഫ്രൂട്ട്സ്, ബേക്കറി എല്ലായിടത്തും വന്നിട്ടുണ്ടല്ലോ ഈ ആഷർ. പിന്നെ അപ്പൻ താഴേന്ന് ഇവനെ നടത്തിക്കൊണ്ടിങ്ങ് വരും. വന്നിട്ട് എല്ലായിടത്തെയും സാധനങ്ങളെടുത്ത് ഇവൻ അടുക്കി ചങ്കിനോട് ചേർത്ത് പിടിക്കുകയും മൂത്തവൻ. എന്നിട്ട് ചാച്ചേ പൈസ കൊടുത്തോ പൈസ കൊടുത്തോ എന്ന് പറഞ്ഞിങ്ങ് ഇറങ്ങിപ്പോരും. അപ്പം പറയും, എടി പേഴ്സിൽ നിന്ന് ഞാൻ എന്തുമാത്രം പൈസ എടുത്തു കൊടുത്താലും ഓരോ കടയിൽ ഇവൻ്റെ പറ്റ് തീർക്കുന്നതെന്ന് അതുപോലെ വീട്ടിൽ വന്ന് ചിരിച്ച് ഇടപാട് തീരുവേ, ഇനി ഞാൻ ഇവനെയും കൊണ്ട് കടയിൽ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിരുന്നു ചിരി. അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. അമ്മയും വിഷ് ചെയ്യുക അവനെ, വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുക. അത് കേൾപ്പിച്ച് കഴിഞ്ഞാൽ എന്നാ പ്രശ്നമെന്നറിയാം, റെസ്റ്റോറൻറ്റിൽ ഭയങ്കര സിനിമ ഇതിങ്ങനെ മറ്റേ മ്യൂസിക് ഭയങ്കരമായിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ അത് കാരണം വെസ്റ്റേൺ. അപ്പം നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് അയ്യോ അവൻ്റെ കാര്യം പറഞ്ഞ് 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 ചിരിക്കുമായിരുന്നു ഓരോന്നും. പണ്ടത്തെ എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ വീടിൻ്റെ പൊക്കത്ത് അവൻ ടെറസേ കയറിയിട്ട് അതിൻ്റെ മേലെ ചിമ്മിനി ഉണ്ടല്ലോ അടുക്കളയുടെ ഭാഗത്ത്, അവൻ ആ 2 വയസ്സുള്ള ചെറുക്കൻ ആ ചിമ്മിനിയുടെ പുറത്ത് കയറിയിട്ട് അപ്പാപ്പി ഞാൻ ചാടട്ടെ എന്ന് ചോദിക്കുമെന്ന് ഓർത്ത് നോക്കിയേ. ജോസഫ് പാപ്പി എൻ്റെ അപ്പാപ്പി മേളോട്ട് നോക്കുമ്പോൾ കൊച്ചു മേളിൽ നിൽക്കുന്നു. മോനെ അവിടെ നിന്നോ, ഇപ്പോൾ ഒരു സാധനം എന്നാ അപ്പാപ്പി കൊണ്ട് തരാവേ. വേണ്ട ഞാൻ ചാടും എന്ന് പറഞ്ഞ് എൻ്റെ പൊന്നോ എല്ലാവരും കൂടെ വരണ്ട്. എൻ്റെ അനിയത്തി പ്രസവിച്ച് കിടക്കുമായിരുന്നു, അവളൊക്കെ കരഞ്ഞ് കൂവി ചാടി ഓടി വന്നത് എൻ്റെ പൊന്നോ. ഇത് ആദ്യമേ ഞങ്ങൾ sweet corn chicken soup order ചെയ്തു. ഒരെണ്ണം ഓർഡർ ചെയ്ത് ഞങ്ങൾ 4 പേരൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം എല്ലാം ടേസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സൂപ്പങ്ങ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പാടാം. അപ്പം ഞങ്ങൾ ഇത് കണ്ടോ, ഞാൻ അവരോട് ബൗള് സെപ്പറേറ്റ് വാങ്ങിച്ച് 4 പേരും ഓരോ, അമ്മ അധികം കുടിച്ചില്ല, അമ്മയ്ക്ക് അത്ര അതൊന്നും വലിയ താല്പര്യമില്ല. അമ്മയെക്കൊണ്ട് വലിയ പാടാണ് ഭക്ഷണം കഴിപ്പിക്കാൻ. അമ്മ ഒരുമാതിരിപ്പെട്ട ഉള്ള ഐറ്റം ഒന്നും കഴിക്കത്തില്ല, ആറ്റുമീൻ കഴിക്കത്തില്ല, പോർക്ക് കഴിക്കത്തില്ല. ആ സൂപ്പ് ഞാൻ 2 സ്പൂൺ കോരി കൊടുത്ത് അത് കഴിച്ചു. കണ്ടോ, വേണ്ട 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 മതി എന്ന് പറയുന്നത് കണ്ടോ, അതാണ് എനിക്കാണ് ഏറ്റവും ഇഷ്ടം. ഇത് കണ്ടോ, ഇതൊരു സ്റ്റിക്ക് പോലെ ഇരിക്കുന്ന സാധനം, ഒരു മാവും കൊണ്ടിങ്ങനെ ഇതുപോലെ ചൈനീസ് ഒരു ഇതാണ്, അതിങ്ങനെ കടിച്ച് കഴിക്കാം നമുക്ക്. പിന്നെ നമ്മൾ ചൈനീസ് വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കിന് അതിനകത്തുണ്ട്. പിന്നെ അതാ ഫിംഗർ ചിപ്സ്, നഗറ്റ്സ് ഉണ്ടോ, അതെല്ലാം സ്റ്റാർട്ടറായിട്ട് അത് ഓർഡർ ചെയ്ത് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഗ്രീൻ സാലഡ്, ആദ്യം ആദ്യം ഓരോന്നിങ്ങനെ ഞങ്ങൾ കഴിക്കുക. ഗ്രീൻ സാലഡ് കഴിച്ചപ്പം ബഹുരസമായിരിക്കുന്നത് കണ്ടോ. ആ നാരങ്ങ ഇപ്പം തട്ടിയിടുവേ ഫാദർ പ്ലേറ്റിലോട്ട് കണ്ടോ. അത് കുക്കുംബറാന്നും പറഞ്ഞ തട്ടിയിടുന്നത്, ശ്രദ്ധിക്കുന്നില്ല. ആരൺ കോടഞ്ഞിട്ട് ചിരിയായിരുന്നു. എന്നിട്ട് പച്ചമുളക് തിരിച്ചിട്ടല്ലോ, പക്ഷേ പിന്നെയും ആ പച്ചമുളക് അങ്ങോട്ട് അതിനകത്തോട്ട് ഇടുവേ. കുക്കുംബറും ഒനിയനും ക്യാരറ്റും എല്ലാം സെലക്ട് ചെയ്ത് തക്കാളി എല്ലാം ഇടുക. പക്ഷേ ആ പച്ചമുളക് എങ്ങനെയോ അതിനകത്തൊരെണ്ണം വീണിട്ടുണ്ട്. എന്നിട്ട് ഈ ക്യാപ്സിക്കം പച്ചമുളക് വരുന്നുണ്ട് അതിനകത്തൊരെണ്ണം. രണ്ടാമത് ഞാൻ ഇച്ചിരി കൂടെ എടുത്തോന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ ഒരു പച്ചമുളക് അതിനകത്ത് വീണു. എന്നിട്ട് ആദ്യം കഴിച്ചപ്പോൾ ക്യാപ്സിക്കം ആയിരുന്നു. അപ്പോൾ ഒരു പിന്നെ എരിവില്ലല്ലോ. അപ്പോൾ ഞങ്ങളോട് പറയാം പച്ചമുളകിന് ഒരു എരിവും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞ് അതിനകത്ത് ചാടി വീണ പച്ചമുളക് എടുത്ത് കടിച്ചിട്ട് എൻ്റെ പൊന്നോ എന്തൊരു വിരളിയായിരുന്നെന്നറിയാം.
എന്നിട്ട് ആ നാരങ്ങ കുക്കുമ്പറാന്നും പറഞ്ഞ് വായിലോട്ടെടുത്തിട്ട് ചവച്ചിയോ അരണ്ട ചിരി കാണണമായിരുന്നു. ഭയങ്കരമായിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ഒച്ചത്തിൽ ചിരിച്ചു പോയി. പിന്നെ വേണ്ട എല്ലാം കഴിഞ്ഞേച്ച് സുഖമായിട്ടിരിക്കുക. എല്ലാം സൂപ്പറായിട്ട് കഴിച്ചു. പിന്നെ മിക്സഡ് ഫ്രൈഡ് റൈസ് ഇവരുടെ ഒരു ഭയങ്കര സിഗ്നേച്ചർ ഐറ്റം എന്ന് പറയാം. അതുപോലെ മിക്സഡ് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഇവരുടെ സൂപ്പറാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്തു. പിന്നെ പെപ്പർ പോർക്ക്, എൻ്റെ അമ്മ എന്നാ ടേസ്റ്റായിരുന്നെന്നറിയാമോ? നിങ്ങളത് പോയി കഴിക്കണം കേട്ടോ. നല്ല ഫ്രൈ ആയിട്ടിരിക്കുക പോർക്ക് ഫ്രൈ, പെപ്പർ പിന്നെ പോർക്കെന്നും പറഞ്ഞ് ഫ്രൈ. എന്നിട്ട് അതിനകത്ത് നീളത്തിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് സൂപ്പർ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളൊരു കാട ഫ്രൈ മേടിച്ചു. അത് മൂന്നായിട്ട്, അമ്മ കഴിക്കത്തില്ല, അമ്മ പോർക്കും കഴിക്കത്തില്ല. അത് മൂന്നായിട്ട് ഭാഗം ചെയ്ത് അതും കഴിച്ച് എല്ലാ ചപ്പാത്തി അങ്ങനെയല്ല. പിന്നെ ഇത് ലാസ്റ്റ് ഫ്രൂട്ട് സാലഡ്, പിന്നെ ലൈം ജ്യൂസ്, അങ്ങനെ എല്ലാവരും മേടിച്ച് ഫുള്ളും കഴിച്ച്. പിന്നെ ഗീ പൊറോട്ട നാലെണ്ണം മേടിച്ച് പാഴ്സലാക്കി അപ്പന് കൊടുത്തു വിട്ട് അമ്മയുടെ കയ്യിൽ. അങ്ങനെ എല്ലാം ഞങ്ങൾ മേടിച്ച് ഫുള്ളും നീറ്റായിട്ട് കഴിച്ചു.
പാടിക്കേ, അകലെ പാടിക്കേ, വീഡിയോ പിടിക്കട്ടെ.
ഇത് ഇവിടെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അമ്മ പാല് മേടിക്കാൻ കയറിയിരിക്കുക. അപ്പോൾ അപ്പനെ കൊണ്ടൊരു പാട്ട് പാടിക്കാൻ പോവാണേ.
അകലെ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘ തീർത്ഥം, അരികിലെന്റെ ഹൃദയാകാശം, അലതല്ലും രാഗ തീർത്ഥം, അകലെ നീലാകാശം, പാടിവരും നദിയും കുളിരും പാരിജാത മലരും മണവും ഒന്നിലൊന്നു ചേരും പോലെ നമ്മളൊന്നായി അലിയുകയില്ലേ.
അപ്പൻ എപ്പോൾ എവിടെ ചെന്നാലും പാടണം. ആ പാടുക തുടങ്ങി.
അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘ തീർത്ഥം, അകലെ അകലെ നീലാകാശം. കേൾപ്പിച്ചേ.
ഇനി അടുത്ത പാട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് പാടാം. എന്നായിരുന്നു ക്രിസ്ത്യാനോ മറ്റേ അല്ല ഇത് കേൾപ്പിക്കാം. അത്.
ഇതയോ കന്യക.
പോവുക നീ ഈ അനന്തമാ ജീവിതവീഥി ഇടറാതെ കാലിടറാതെ ഇടയ കന്യകെ പോവുക നീ ഈ അനന്തമാ ജീവിതവീഥി ഇടറാതെ കാലിടറാതെ ഇടയ കന്യകെ പോവുക നീ. കണ്ണുകളാലേ കണ്ണുകളാ അന്വേഷിപ്പൂ ദൂരെ, കണ്ടെത്തും നീ മനുഷ്യപുത്രനെ ഇന്നല്ലെങ്കിൽ നാളെ. കണ്ടെത്തും നീ മനുഷ്യപുത്രനെ ഇന്നല്ലെങ്കിൽ നാളെ. ഇടയ കന്യക പോവുക നീ ഈ അനന്തമാ ജീവിതവീഥി ഇടറാതെ കാലിടറാതെ ഇടയ കന്യക പോവുക നീ. കയ്യിലുയർത്തിയ കുരിശും കൊണ്ട് കാൽവറി നിൽപ്പൂ ദൂരെ. കയ്യിലുയർത്തിയ കുരിശും കൊണ്ട് കാൽവറി നിൽപ്പൂ ദൂരെ. നിന്നാത്മാവിൽ ഉണർന്നെണീക്കും കണ്ണീരൊപ്പും നാഥൻ. നിന്നാത്മാവിൽ ഉണർന്നെണീക്കും കണ്ണീരൊപ്പം നാഥൻ. ഇടയ കന്യകെ പോവുക നീ ഈ അനന്തമാ ജീവിതവീഥി ഇടറാതെ കാലിടറാതെ ഇടയ കന്യകെ.
നാളെ ഇടാം, എന്നിട്ട് അയച്ചു തരും. ഞാൻ എന്നും വീഡിയോ അയക്കുന്നുണ്ട്. ചാച്ചയുടെ അമ്മയുടെ ഫോൺ എടുത്ത് നോക്കണം കേട്ടോ. മാറി നിൽക്ക്, കാല്. ആ, ഇതാ ജയരാജിന്റെ വീട്, സംവിധായകൻ.